നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പലതും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. ട്രംപ് ആദ്യം പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ നിന്നും വളരെ വിപരീതമായ പലതുമാണ് ട്രംപ് ഇപ്പോൾ ലോകത്ത് നടപ്പിലാക്കുന്നത്. ഇറാനുമായി ആണവ കരാറിലേക്ക് എത്തുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നതും ഹൂത്തികളുമായി ഒരു വെടിനിർത്തൽ കരാറിലെത്തിയതും ഒടുവിൽ ഇസ്രയേലിന് എട്ടിന്റെ പണി കൊടുത്തുകൊണ്ട് ഒറ്റപ്പെടുത്തിയതുമെല്ലാം ട്രംപിന്റെ കളികൾ തന്നെയാണ്. പക്ഷേ ട്രംപിന്റെ ആ കളികളൊന്നും ഇറാന്റെ അടുത്ത് നടപ്പിലാവുകയില്ലെന്ന് ഇറാൻ തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇറാനും അമേരിക്കയുമായി ആണവ കരാറിൽ എത്താനുള്ള ചർച്ചകൾ ഇപ്പോഴും അന്ത്യം കാണാതെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അറബ് രാജ്യങ്ങളുമായും അമേരിക്കയുമായും സംയുക്ത ആണവ സമ്പുഷ്ടീകരണ സംരംഭം ആരംഭിക്കാൻ ഇറാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 4 ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ന്യൂയോർക്ക് ടൈംസ് കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഒമാനിൽ വെച്ച് നടന്ന ചർച്ചയിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയാണ് ആണവ സമ്പുഷ്ടീകരണ സംരംഭം ആരംഭിക്കണമെന്ന നിർദ്ദേശവുമായി രംഗത്തെത്തിയത്. ഇറാൻ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും പൊളിച്ചു മാറ്റണമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യത്തെ തള്ളിക്കൊണ്ടുള്ള ഒരു നീക്കമായാണ് ഇതിനെ കണക്കാക്കുന്നത്. ആണവ പദ്ധതി പൂർണ്ണമായും നിർത്തലാക്കാനുള്ള ആവശ്യങ്ങൾ ഒരു തരത്തിലും സ്വീകരിക്കാനാവില്ലെന്ന് തന്നെയാണ് ഇറാന്റെ പ്രസിഡന്റായ മസൂദ് പെസഷ്കിയാൻ ആവർത്തിച്ചു പറഞ്ഞത്. ആണവ സമ്പുഷ്ടീകരണം തുടരേണ്ട ഒന്നാണെന്നും അതിനൊരു വിട്ടുവീഴ്ചയ്ക്കും ഇടയില്ലെന്നാണ് അരാക്ചി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാൻ കരാർ രഹസ്യമായി ലംഘിച്ചു എന്ന് ആരോപിച്ചാണ് 2015 ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയുള്ള കരാറിൽ നിന്നും അമേരിക്ക സ്വമേധയാ ഇറങ്ങിപ്പോയത്. തുടർന്ന് ഇറാൻ കരാറിൽ നിന്ന് പിൻവാങ്ങുകയും സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ശേഖരം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതൊക്കെ കണ്ട ഭയന്നും ഭാവിയിൽ ഇറാൻ ഒരു വെല്ലുവിളിയാവുമെന്ന ഭയത്താലുമാണ് ഏറെ നാളത്തെ വെല്ലുവിളികൾക്ക് ശേഷം അമേരിക്ക ഇറാനെ കണ്ടുമുട്ടുന്നത്. നിലവിൽ ഒമാൻ മധ്യസ്ഥതയിൽ നാലോളം ചർച്ചകളാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. പക്ഷേ ചർച്ചയിൽ പല പ്രശ്നങ്ങളും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഗസയിലെ ഇസ്രയേൽ യുദ്ധത്തെയും അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തിനും ഇസ്രയേലിനും നേരെയുള്ള ഹൂത്തികളുടെ ആക്രമണങ്ങളെയും ചൊല്ലി അമേരിക്കയും ഇറാനും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുന്നതിനാൽ ഇറാനുമായുള്ള ചർച്ചകൾ എത്രത്തോളം ഫലപ്രദമാവുമെന്നത് ചോദ്യചിഹ്നമായി തന്നെ തുടരുകയാണ്. അപ്പോഴും ആവശ്യം തന്റേതായി നിലനിൽക്കുമ്പോഴും ട്രംപ് വായിൽ വന്നത് വിളിച്ചു പറഞ്ഞ് സ്വയം തന്നെ പണിയിരുന്ന് വാങ്ങുന്ന കാഴ്ചയാണ് വീണ്ടും കാണാൻ സാധിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ പര്യടനത്തിനിടെ ട്രംപ് ഇറാനെ മേഖലയിലെ ഏറ്റവും വിനാശകരമായ ശക്തി എന്നാണ് വിളിച്ചിരുന്നത്. മാത്രമല്ല, ഇറാനെ ഒരിക്കലും ആണവായുധങ്ങൾ നേടാൻ അനുവദിക്കരുതെന്നും മധ്യേഷ്യൻ രാജ്യങ്ങളോട് ട്രംപ് ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ നിന്നും പിന്മാറുമെന്ന് പല റിപ്പോർട്ടുകളും പ്രചരിക്കുന്നതിനിടയിൽ ഒരിക്കലും യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ നിന്നും പിന്മാറില്ലെന്ന് ഇറാൻ ഇപ്പോഴും അടിയുറച്ചു പറഞ്ഞിരിക്കുകയാണ്. ഒടുവിൽ ചർച്ചകൾ നടത്താൻ പോയി ഒന്നും നടക്കാതെ തിരിച്ചു വരേണ്ട അവസ്ഥയിലേക്കാണ് ട്രംപ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
ട്രംപ് പല നീക്കങ്ങളും ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ നടത്തുമ്പോഴും അതിനു പിന്നിലെ ട്രംപിന്റെ ഉദ്ദേശങ്ങൾ ഇപ്പോഴും ചോദ്യചിഹ്നമായി തന്നെ തുടരുകയാണ്. മാത്രവുമല്ല, അമേരിക്ക ഇറാന് മുന്നിൽ നിരത്തിയ പല നിർദ്ദേശങ്ങളുമായി ഇറാൻ മുന്നോട്ട് നീങ്ങിയില്ലെങ്കിൽ മോശമായത് പലതും സംഭവിക്കുമെന്ന മുന്നറിയിപ്പും ഇപ്പോൾ അമേരിക്ക നൽകുന്നുണ്ട്. ട്രംപിന് എന്തൊക്കെ കാര്യങ്ങളാണ് ലോകത്ത് നടത്താനിരിക്കുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.